അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോൾ മെഡിറ്റേഷൻ കഴിഞ്ഞു, മനസ്സ് വളരെ ശാന്തമായിരിക്കുന്ന അവസ്ഥയിൽ. ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. നമ്മൾ ഈ നിമിഷത്തിൽ തന്നെ നിലനിൽക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ, ശ്രദ്ധ പല ഭാഗങ്ങളിലേക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു ഇപ്പോൾ ഞാൻ പറയുന്ന ശബ്ദത്തിലേക്ക് കേൾക്കണമെന്ന്. അത് നിങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ജഡ്ജ്മെൻ്റ് ഒന്നുമില്ലാതെ കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് കേൾക്കുന്നു. അപ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുവാൻ, അതായത് നമ്മുടെ പരിപൂർണമായിട്ടുള്ള ശ്രദ്ധയും ഇവിടേക്ക് കൊടുത്ത് ഇത് കേൾക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വല്ലാത്തൊരു സന്തോഷം അനുഭവപ്പെടുന്നു. അങ്ങനെ ഓരോ പ്രവൃത്തിയും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, നടക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ ഒക്കെ ആ ചെയ്യുന്ന കാര്യത്തിലേക്ക് പരിപൂർണമായിട്ടുള്ള ശ്രദ്ധ ഇങ്ങനെ മനസ്സിനെ ശാന്തമാക്കി ചെലുത്തുമ്പോൾ ആ കർമ്മം നമുക്ക് വളരെ ആസ്വാദ്യകരമായി തോന്നും. അപ്പോൾ ആ കർമ്മം നമുക്ക് ദുഃഖ സന്തോഷം നൽകുന്നതോ അല്ലെങ്കിൽ ബോറടിപ്പിക്കുന്നതോ ആണെങ്കിൽ കൂടിയിട്ടും നമുക്ക് സന്തോഷം ലഭിക്കും. ഭക്ഷണം കഴിക്കുക നല്ല സന്തോഷമുള്ള കാര്യമാണ്, അത് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. വായന കുറച്ച് ബോറടിപ്പിക്കുന്ന കാര്യമാണ്, പക്ഷേ നിങ്ങളുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യവും നമുക്ക് വളരെ സന്തോഷകരമായിരിക്കും. അതുപോലെ ചിലപ്പോൾ നമ്മുടെ ജോലിയുമായി വർക്കുമായി ബന്ധപ്പെട്ട ബോറടിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്കറിയാം അത് നമുക്ക് ഉപകാരപ്പെടുന്നതാണെന്ന്. അപ്പോൾ നമ്മൾ ഫോഴ്സ് ഉപയോഗിച്ച് അവിടെ ശ്രദ്ധ കൊണ്ടുവരാൻ ശ്രമിക്കും. പലപ്പോഴും മനസ്സ് വഴുതി മാറി പോവുകയും ചെയ്യും. എന്നാൽ നമ്മൾ ബോധപൂർവം ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, ഞാനിപ്പോൾ ചെയ്യുന്ന ഈ കർമ്മം എൻ്റെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തുന്നതിന്, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിർത്തുന്നതിന് ഞാൻ ചെയ്യുന്നൊരു പ്രാക്ടീസാണ്, ഒരു ട്രെയിനിങ് ആണ്. അതുകൊണ്ട് ഈ നിമിഷത്തിൽ നിലനിൽക്കുക. അങ്ങനെ ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു സജഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഓരോ നിമിഷവും നിങ്ങൾ ആസ്വദിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ശ്രദ്ധ പരിപൂർണമായും കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും സന്തോഷത്തിലൂടെ ആസ്വദിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ സന്തോഷവാനാകും എന്ന് ഭാവിയിലേക്ക് മുൻകൂട്ടി നമ്മൾ ചിന്തിക്കുന്നു. തീർച്ചയായിട്ടും മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആവശ്യം തന്നെയാണ്. എന്നാൽ ആ വസ്തു ലഭിച്ചതിനു ശേഷം സന്തോഷിക്കാം, അല്ലെങ്കിൽ അതുവരെ സന്തോഷിക്കണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് ഒരുതരം വിഡ്ഢിത്തരമാണ്. കാരണം ഓരോ നിമിഷവും, ജീവിക്കുന്ന ഓരോ നിമിഷവും സന്തോഷിക്കാനുള്ള അവസരമാണ്.
സംതൃപ്തി കണ്ടെത്തുന്ന അവസരമാണ് നമ്മൾ ആ നിമിഷത്തിലേക്ക് പരിപൂർണമായിട്ടുള്ള ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഓരോ നിമിഷത്തിലും, അതായത് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക, നമ്മൾ നമ്മളെ തന്നെ പ്രാക്ടീസ് ചെയ്യുക, ട്രെയിനിങ് ചെയ്യുക എന്നുള്ള പ്രവൃത്തി വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ, ശ്രദ്ധിച്ച് നടക്ക്, ശ്രദ്ധ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകും, ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ശ്രദ്ധ ജീവിതത്തിലെ ഓരോ നിമിഷവും പുലർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്. ശ്രദ്ധയോടുകൂടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പലപ്പോഴും നമ്മളുടെ മനസ്സവിടെ ഉണ്ടാകാറില്ല. അപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് നടക്കാൻ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് പോലെ നമുക്ക് നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ശ്രദ്ധ ഈ നിമിഷത്തിൽ നിലനിർത്തി ഒന്ന് പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ രസകരമായിരിക്കും. തുടക്കത്തിൽ നമുക്ക് ചിലപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാം. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഓരോ നിമിഷവും നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവമായിട്ട് മാറുകയും ജീവിതം ഒരു സെലിബ്രേഷനായിട്ട് മാറുകയും ചെയ്യും. പലപ്പോഴും നമ്മുടെ ചിന്തകൾ നമ്മളെ ഹൈജാക്ക് ചെയ്യാറുണ്ട്. പെട്ടെന്ന് എവിടുന്നോ വന്ന് ചില ചിന്ത മനസ്സിലേക്ക് ചാടി, അങ്ങനെ നമ്മളങ്ങനെ വഴുതിപ്പോയി, നമ്മുടെ മൊത്തത്തിലുള്ള ബോധം നഷ്ടപ്പെട്ട് പിന്നെ ചിന്തകൾ കൊണ്ട് അസ്വസ്ഥമാവുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ചില വികാരങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരികയും നമ്മൾ അസ്വസ്ഥമാവുകയും അത് ചിലപ്പോൾ മണിക്കൂറുകൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയും അങ്ങനെ അത് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് എന്തൊക്കെ ചിന്തിച്ചു കൂട്ടി, എന്തൊക്കെയോ ടെൻഷൻ അടിച്ചു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള ജീവിതമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുവാനുണ്ട്, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാനുണ്ട്. അതിനുവേണ്ട ഊർജവും ഫോക്കസും ഒക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഈ ഇതിൽ നമ്മൾ പെട്ടുപോകുമ്പോൾ, ഈ ലൂപ്പിൽ പെട്ടുപോകുമ്പോൾ പലപ്പോഴും അതൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയും വീണ്ടും നമ്മൾ ഒന്നേന്ന് തുടങ്ങി മുന്നോട്ട് വരേണ്ട അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധ കൊണ്ടുവന്ന് നമ്മൾ ഈ നിമിഷത്തിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളുടെ ഹൈജാക്കിംഗ്, ഇമോഷനുകളുടെ ഹൈജാക്കിംഗ് ഒക്കെ കുറഞ്ഞു വരികയും നമ്മളെപ്പോഴും ആ ഒരു കോൺഷ്യസ് സ്റ്റേറ്റ്, ബോധമുള്ള സ്റ്റേറ്റിലേക്ക് നമ്മളെപ്പോഴും നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ നിമിഷത്തിൽ ശ്രദ്ധിച്ച് ജീവിക്കുക. ശ്രദ്ധ എന്നുള്ളൊരു വേർഡ് പലപ്പോഴും നമ്മൾ ഓർക്കുക. ശ്രദ്ധ എന്നുള്ള വേർഡ് വരുമ്പോൾ ഈ നിമിഷത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരിക, ശാന്തമാക്കി മാറ്റുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ പറഞ്ഞ പോലെ പലപ്പോഴും നമ്മുടെ ഇമോഷൻസ് വളരെ സ്ട്രോങ് ആണ്. വെറുപ്പിൻ്റെ ഇമോഷൻ, ദേഷ്യത്തിൻ്റെ ഇമോഷൻ, സങ്കടത്തിൻ്റെ ഇമോഷൻ, ഇതൊക്കെ വളരെ വളരെ സ്ട്രോങ് ആണ്. നമ്മളെക്കാളും ശക്തരാണ് ഇത്തരം ഇമോഷൻസ്. പക്ഷേ നമുക്ക് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിർത്തുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ശക്തരായിട്ടുള്ള ഇമോഷൻസിനെയും നമുക്ക് മാനേജ് ചെയ്യുവാൻ സാധിക്കും. അവയെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാതെ, വന്നാൽ തന്നെ അധികം നിലനിർത്താതെ നമുക്ക് അവയെ നമ്മുടെ മനസ്സിൽ നിന്നും ഇല്ലാതെയാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്.
അപ്പോൾ എപ്പോഴൊക്കെ നമുക്ക് ശ്രദ്ധ നഷ്ടപ്പെടുന്നുവോ, നമ്മുടെ പ്രസൻറ്റ് മൊമെൻറ്റ് അവയർനെസ് നഷ്ടപ്പെടുന്നുവോ, ഇത്തരം വികാരങ്ങൾക്ക് വളരെ ശക്തി വർദ്ധിക്കുകയും അവ നമ്മെ തളർത്തുകയും ചെയ്യും. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എവിടുന്നോ ഒരു വിഷമത്തിൻ്റെ ചിന്ത കയറി വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ വിഷമത്തിൻ്റെ ഇമോഷൻ വരുന്നു, പിന്നെ അവിടെ ഒരു യുദ്ധമാണ്. നിങ്ങൾക്ക് ആ ഭാഗത്തേക്ക് അടുക്കുവാൻ പോലും സാധ്യമല്ല. നിങ്ങളെ നിങ്ങൾക്ക് തന്നെ നഷ്ടപ്പെട്ടൊരവസ്ഥ. പിന്നെ ഒരല്പം കഴിഞ്ഞ് ഇതൊക്കെ മനസ്സിൽ നിന്ന് പോയതിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ബോധം തിരിച്ചു വരുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, എന്തൊക്കെയാണ് ഇപ്പോൾ ചിന്തിച്ചു കൂട്ടിയത്. അപ്പോൾ അത്തരം അവസരങ്ങൾ കുറയ്ക്കുവാൻ, ഇല്ലാതെയാക്കുവാൻ നമ്മുടെ ചിന്തകളിൽ അഥവാ നമ്മുടെ പ്രവർത്തികളിൽ നമുക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ സാധിക്കും. അതിനർത്ഥം ചിന്തയെ നമ്മൾ ബലം പിടിച്ച് ഇങ്ങോട്ട് വരരുത് എന്ന് പറയണമെന്നുള്ളതല്ല. ചിന്തകൾ വന്നോട്ടെ, പക്ഷേ എൻ്റെ ശ്രദ്ധ ഈ നിമിഷത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും ഞാൻ കേൾക്കുകയാണെങ്കിൽ പരിപൂർണമായി ശ്രദ്ധ കേൾവിയിലേക്ക്, എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവിടേക്ക് പരിപൂർണ ശ്രദ്ധ, എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതിലേക്ക് പരിപൂർണ ശ്രദ്ധ. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഈ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ കുറഞ്ഞു വരും. അപ്പോൾ അതാണ് നിങ്ങൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, ആ ശബ്ദത്തിലേക്ക്, അതുപോലെ നിങ്ങൾ കാണാത്ത കാഴ്ചകളിലേക്ക് കണ്ണുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളെ ശരീരത്തെ തന്നെ ഒന്ന് ഫീൽ ചെയ്യുക, ശ്വാസഗതി ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാറി മാറി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുകയാണ്. അതുപോലെ നമ്മുടെ ഉള്ളിൽ ഈ ഒരു ജഡ്ജ് ചെയ്യുന്ന ശബ്ദമുണ്ടാവും. ഓക്കെ, അതായത് ഇന്നർ ടോക്ക് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിനിടയ്ക്കൊന്ന് നിരീക്ഷിക്കുക. അപ്പോൾ നിരീക്ഷിക്കുമ്പോൾ തന്നെ അതിൻ്റെ ശബ്ദം കുറഞ്ഞു വരും. നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ അതിനെ നിരീക്ഷിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ശബ്ദത്തിൻ്റെ ശക്തി കുറയുകയും ചെയ്യും. അതുപോലെ നമ്മളെ ചിന്തകളെ, ഇപ്പോൾ എന്ത് ചിന്തയാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് വെറുതെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക. അപ്പോൾ ആ ചിന്തയുടെ ശക്തി കുറയും. അപ്പോൾ നമ്മൾ നല്ലൊരു നിരീക്ഷകനായിട്ട് മാറുക എന്നുള്ളതാണ്. നല്ലൊരു നിരീക്ഷകനായിട്ട് മാറുക. ഒരു C C T V camera പോലെ നമ്മുടെ മനസ്സിങ്ങനെ നിരീക്ഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് വരുന്ന ചിന്തകളുടെ അളവ് കുറയും, അതിലേക്ക് വരുന്ന ഇമോഷൻസിൻ്റെ പ്രവാഹങ്ങളൊക്കെ കുറയും. അപ്പോൾ നല്ലൊരു ഒബ്സേർവർ ആവുക, നല്ലൊരു ഒബ്സർവർ ആവുക. നമ്മുടെ ചിന്തകളുടെ, നമ്മുടെ മനസ്സിൻ്റെ, ഇമോഷൻസിൻ്റെ അവയൊക്കെ ഇങ്ങനെ കടന്നു വരുന്ന സമയത്ത് ഓക്കെ, ഇപ്പം ഞാൻ എന്താണ് ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക. അതുപോലെ ചുറ്റുമുള്ള ശബ്ദത്തെ നമ്മുടെ കാതുകൊണ്ട് ഒബ്സർവ് ചെയ്യുക, കണ്ണുകൊണ്ട് നമ്മൾ കാണാത്ത ചില കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധ കൊണ്ടുപോവുക. യാത്ര ചെയ്യുമ്പോഴോ മറ്റോ പലതും നമുക്ക് കാണുവാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് ഒരു മരം നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്, ഇതൊക്കെ ശ്രദ്ധ അങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു ഫീലിംഗ് നമുക്കുണ്ടാവും.
ഇത് നമ്മളെ ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിർത്തുന്നതിന് സഹായിക്കും. നമുക്കറിയാം, നമ്മളുടെ ഏറ്റവും വലിയ അസ്വസ്ഥത അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. അത് മനസ്സിന് നമ്മൾ നിരീക്ഷിക്കാത്തതുകൊണ്ടും അതിനെ ശ്രദ്ധിക്കാത്തതുകൊണ്ടുമാണ്. അങ്ങനെ നിരീക്ഷിക്കാനും ശ്രദ്ധിക്കുവാനും നമ്മൾ പഠിക്കുമ്പോൾ അത് നമ്മുടെ നിയന്ത്രണത്തിൽ വരികയും മനസ്സ് ഒരു സെർവൻറ്റിനെ പോലെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യും. എന്നാൽ അതിനെ നിരീക്ഷിച്ചില്ലെങ്കിൽ നമ്മളെ അവിടെ നിന്നും ചവിട്ടി മാറ്റുകയും മനസ്സ് നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സ് നമുക്കറിയാം ഒരുപാട് കാര്യങ്ങളുടെ ഒരു കോമ്പിനേഷനാണ്. അതിൽ ഇമോഷൻസും അസ്വസ്ഥതകളും കഴിഞ്ഞ കാലത്തെ പ്രശ്നങ്ങളും ഇപ്പോൾ നടക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നിയന്ത്രണമില്ലാത്ത, ഡ്രൈവ് ചെയ്യാൻ അറിയാത്ത ഒരു ഡ്രൈവർ ഇരിക്കുന്നത് പോലെ ആയിരിക്കും നമ്മൾ. എന്നാൽ നമ്മൾ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ, നമ്മൾ നിയന്ത്രണം ഏറ്റെടുക്കുക പറഞ്ഞാൽ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക, നമ്മുടെ ചിന്തകളെയും ഇമോഷൻസിനെയൊക്കെ ഒബ്സർവ് ചെയ്യുക. അങ്ങനെയുള്ളൊരു സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ മനസ്സ് നമ്മൾ പറയുന്നത് പോലെയൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരികയും ചെയ്യും. നമുക്കറിയാം മനസ്സ് വളരെ പവർഫുള്ളാണ്. നമ്മുടെ ബ്രെയിൻ, സബ് കോൺഷ്യസ് മൈൻഡ് എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ പേരിൽ നമുക്ക് നിയന്ത്രണം വന്ന് നമ്മളൊരു യജമാനനായിട്ട് മാറുമ്പോഴേ ഇത് നമുക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് നമ്മെ ഉപയോഗപ്പെടുത്തും. നമുക്കൊക്കെ അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുവാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുന്നതിന് നിരന്തരം നമുക്ക് എല്ലാ ദിവസവും അതിനവസരമുണ്ട്. അതൊരു ഗെയിമായിട്ട് കണക്കാക്കുക. ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധിക്കുക, ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധിക്കുക. കേൾക്കുകയാണെങ്കിൽ ആ കേൾവി മാത്രം. അങ്ങനെ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് അതിൽ നമ്മൾ ടോട്ടലി ഫോക്കസ്ഡ് ആവുക. ഇങ്ങനെ നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ ശക്തി, അതായത് നമ്മൾ പല ഭാഗങ്ങളിലേക്കും സ്പ്ലിറ്റ് ചെയ്തു പോകുന്ന മെൻ്റൽ എനർജി നമുക്ക് ഒന്നിലേക്ക് കേന്ദ്രീകരിക്കുവാനും അങ്ങനെ നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാനും വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇപ്പോഴൊക്കെ നമുക്ക് നമ്മൾ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാത്തതിൻ്റെ കാര്യം ഈ മെൻ്റൽ എനർജി പല കാര്യങ്ങളിലേക്കും സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് നമ്മുടെ mobile phone, reels, social media, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ശ്രദ്ധിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളോട് പറയുന്ന പോലെ, നേരത്തെ പറഞ്ഞ പോലെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, ശ്രദ്ധിച്ച് നടക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിനോടും അല്ലെങ്കിൽ നമ്മളോട് തന്നെ നമ്മളത് പറയേണ്ട ആവശ്യമുണ്ട് ഇടയ്ക്കൊക്കെ ശ്രദ്ധിച്ച് പോവുക. That means ഈ നിമിഷത്തിൽ നമ്മളെ നിലനിർത്തി പരമാവധി അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. അതിനേക്കാൾ വലിയൊരു സന്തോഷമില്ല, അതിനേക്കാൾ വലിയൊരു വിജയവും നമുക്കില്ല. അപ്പോൾ എപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് തെന്നി മാറുന്നുവോ മെല്ലെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക. ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരാം. പക്ഷേ ഇത് പ്രാക്ടീസിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമായിട്ട് നിങ്ങൾക്ക് തോന്നും. അതോടൊപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനവും ശാന്തിയും ഏകാഗ്രതയും മനക്കരുത്തൊക്കെ വർദ്ധിക്കും.
അപ്പോൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുക, ചിന്തകളെ, ശ്രദ്ധയെ, മനസ്സിനെ ഈ നിമിഷത്തിലൂടെ കൊണ്ടുപോവുക, അതിനേക്കാൾ വലിയ ഒരു നേട്ടമില്ല. ഇത് നമുക്ക് നമുക്ക് ഏത് നിമിഷത്തിലും ഏത് സിറ്റുവേഷനിലും നമുക്ക് പ്രാവർത്തികമാക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് ചില സിറ്റുവേഷൻസ് ഉണ്ട്, നമുക്ക് മാനസികമായിട്ട് നമ്മളെ വല്ലാതെ ചലഞ്ച് ചെയ്യുന്ന ചില സന്ദർഭങ്ങൾ നമ്മളിലേക്ക് വരാം. അത് എക്സ്റ്റേണലായിട്ട് മറ്റു വ്യക്തികളിലൂടെ ഒക്കെ വരാം. അപ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സ് പെട്ടെന്ന് നമ്മുടെ പിടിവിട്ട് പോവുകയും ചിന്തകൾ കൊണ്ട് നിറയുകയും ചെയ്യുന്നു. സാരമില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും അത് കഴിഞ്ഞ ഉടനെ നമ്മളൊന്ന് ഓർക്കുക, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിർത്താം. ഇങ്ങനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരിക, വീണ്ടും തിരിച്ചു കൊണ്ടുവരിക, ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്ന് വന്ന് വന്ന് നമുക്ക് ഒരു സ്റ്റേറ്റിലെത്തും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ. അതായത് നമ്മുടെ സന്തോഷത്തിൻ്റെ അളവ് വർദ്ധിക്കും, മനസ്സിൻ്റെ ശാന്തിയുടെ അളവ് വർദ്ധിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ സാധിക്കും. ഇമോഷൻസിൻ്റെ ശക്തി കുറയും. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അങ്ങനെ അതിന് വേണ്ട പരിഹാരം, അത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറുകയോ അല്ലെങ്കിൽ അതിന് പകരം നല്ല ചിന്തകൾ കൊടുക്കുകയോ അങ്ങനെ ഒക്കെ നമുക്ക് സാധിക്കും. ഇങ്ങനെ സാധിക്കാതെ വരുമ്പോൾ, അതായത് നമ്മളുടെ മനസ്സ് പാസ്റ്റിലും ഫ്യൂച്ചറിൽ കുടുങ്ങിക്കിടക്കുമ്പോൾ, പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്നും വളരെ അകന്നു പോകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും നമ്മൾ ഒരു ചുഴിയിലകപ്പെട്ട പോലെ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ഓവർ തിങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അങ്ങനെ നമ്മൾ പെട്ടുപോവുകയും കറങ്ങി തിരിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് ആ ബോധം വരികയും ചെയ്യുന്നത്. എന്നാൽ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുമ്പോൾ നമ്മളതിൽ പെട്ടുപോയി കഴിഞ്ഞാലും കൂടുതലൊന്നും പോകില്ല. ഒരല്പം കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മുടെ അവയർനെസ് ലഭിക്കുകയും തിരിച്ചിങ്ങോട്ട് തന്നെ വരുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുവാൻ സാധിക്കുന്നുവോ, ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് പരിപൂർണ ശ്രദ്ധ ചെലുത്തി ജീവിക്കുവാൻ സാധിക്കുന്നുവോ, അത്രമാത്രം ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും. മനസ്സിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കുമ്പോൾ ജീവിതത്തിലും നമുക്ക് ഉയർച്ച സംഭവിക്കും. അപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. കാരണം ഓരോ നിമിഷവും വലിയ സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, അനുഗ്രഹങ്ങളുടെ ഒരു കലവറയാണ്. അപ്പോൾ അതിനെ മറന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം.